ഹയർ സെക്കൻഡറി എൻഎസ്ക്യുഎഫ് വൊക്കേഷണൽ വിഭാഗത്തിൽ 100% വിജയം നേടി മുള്ളേരിയ, കുഞ്ചത്തൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകൾ കാസർഗോഡ് ജില്ലയുടെ അഭിമാനമായി. ഈ സ്കൂളുകൾ ഉൾപ്പെടെ സംസ്ഥാനത്ത് 12 സ്കൂളുകളാണ് 100% വിജയം നേടിയത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Higher secondary NSQF vocational വിഭാഗത്തിൽ 100% വിജയം നേടി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി school കുഞ്ചത്തൂരും ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി school മുള്ളേരിയയും കാസർഗോഡ് ജില്ലയിൽ ഒന്നാമതെത്തി. വൊക്കേഷണൽ വിഭാഗത്തിൽ സംസ്ഥാനത്ത് 12 സ്കൂളുകളാണ് 100% വിജയം നേടിയത്. ഈ സ്കൂളുകളിൽ മുള്ളേരിയ, കുഞ്ചത്തൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകൾ ഉൾപ്പെട്ടത് കാസർഗോഡ് ജില്ലയ്ക്ക് അഭിമാനമായി. സംസ്ഥാനത്ത് സ്കിൽ ഡെവലപ്മെന്റ് സെന്ററായി കുഞ്ചത്തൂർ സ്കൂളിനെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തിട്ടുമുണ്ട്. ഇതിന്റെ ക്ലാസുകൾ ഇതിനകം ആരംഭിച്ചതായി പ്രിൻസിപ്പാൾ ശിശുപാലൻ അറിയിച്ചു. ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയ കുഞ്ചത്തൂർ സ്കൂളിനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ അഭിനന്ദിച്ചു. രാജ്യത്തെ യുവാക്കളുടെ തൊഴിൽ നൈപുണ്യശേഷി വികസിപ്പിക്കുന്നതിനും അവർക്ക് ഇന്ത്യയിലും വിദേശത്തും തൊഴിൽ ലഭിക്കുവാൻ പ്രാപ്തരാക്കുന്ന തരത്തിലുമുള്ള പരിശീലനം നൽകുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമാണ് നാഷണൽ സ്കിൽസ് ക്വാളിഫിക്കേഷൻസ് ഫ്രെയിംവർക്ക് അഥവാ എൻഎസ്ക്യുഎഫ് പഠന പദ്ധതി.
തുടർച്ചയായ രണ്ടാം വർഷവും ജിവിഎച്ച്എസ്എസ് കുഞ്ചത്തൂർ 100% വിജയം നേടി ഈ മഞ്ചേശ്വരം ഭാഗത്ത് പേരും പ്രശസ്തിയും ഏറ്റെടുക്കുകയാണ്. ജിവിഎച്ച്എസ്എസ് കുഞ്ചത്തൂർ കേരളത്തിലെ 12 സ്കൂളുകൾ 100% വിജയിച്ച് കൈവരിച്ചപ്പോൾ ഇപ്രാവശ്യവും 100% വിജയത്തോടെ അഭിമാനത്തോടെ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുകയാണ്. ഇവിടെ രണ്ട് കോഴ്സുകൾ, ഡിബിഡിഒ, എഫ്ടിസിപി എന്നീ രണ്ട് കമ്പ്യൂട്ടർ സയൻസ് കോഴ്സുകളാണ് നിലവിലുള്ളത്. ഈ 25-ാം തീയതി വരെ സ്കൂളുകളിൽ നേരിട്ട് എത്തി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.
രാജ്യത്തിനകത്തും പുറത്തുമുള്ള സ്ഥാപനങ്ങൾക്ക് അവരുടെ ആവശ്യമനുസരിച്ചുള്ള തൊഴിൽ നൈപുണികൾ ആർജിച്ച വിദ്യാസമ്പന്നരെ സൃഷ്ടിക്കുവാൻ ഈ പദ്ധതി വഴിയൊരുക്കും. ഹയർ സെക്കൻഡറി സർട്ടിഫിക്കറ്റിനൊപ്പം സെക്ടർ സ്കിൽ കൗൺസിലിൻ്റെ സ്കിൽ സർട്ടിഫിക്കറ്റ് കൂടി ലഭിക്കും എന്നുള്ളതാണ് എൻഎസ്ക്യുഎഫ് കോഴ്സുകളുടെ പ്രത്യേകത. ഈ കോഴ്സ് വിജയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തൊഴിൽ സാധ്യത കൂടുതലാണ്.
I got full A plus plus examination. First of all, I thank my parents and second, my teachers. They supported me in every situation. They motivated me.
ഞാനിവിടെ ഫുൾ എ പ്ലസ് ആണ്. ആദ്യമായിട്ട് I thank my parents and obviously my teachers. ഇവിടെ ടീച്ചേഴ്സ് നല്ല സപ്പോർട്ടാണ്. നമുക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും അവരോട് ചോദിച്ച് മനസ്സിലാക്കി, നമ്മൾ ഒരിക്കലും ബുക്ക് വോംസ് അല്ല അവരാക്കുന്നത്. They give us knowledge.
Electronic sector skill കൗൺസിലിൻ്റെ എഫ്ടിസിപി കോഴ്സും IT ITES സെക്ടറിൻ്റെ ഡിബിഡിഒ കോഴ്സുമാണ് ജിവിഎച്ച്എസ്എസ് കുഞ്ചത്തൂരിൽ നിലവിലുള്ളത്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.